പ്രമുഖ കമ്പനികളെ അണിനിരത്തി വടകര Cooperative Arts and Science College, Kerala Knowledge Economy Mission, ജില്ലാ കുടുംബശ്രീ Mission, Confederation of Indian Industry എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. കുരിക്കിലാട് Cooperative Arts and Science College ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തൊഴിൽമേള വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ പേര് അന്വർത്ഥമാകുന്ന രൂപത്തിൽ വിദ്യാർത്ഥികളെ പഠിച്ച് പുറത്തിറങ്ങുന്നതോടൊപ്പം തന്നെ പഠിച്ച് പുറത്തിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും തന്റെ ജീവിത ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഈ സഹകരണ സ്ഥാപനം മുന്നോട്ട് വച്ചിട്ടുള്ള വലിയൊരു ആശയം തന്നെയാണ്. സഹകരണ കൊണ്ട് അല്ലെങ്കിൽ സഹകരണ പ്രസ്ഥാനം എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ കേരളീയന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് നടത്തുന്നത് ആര് എന്നുള്ളതല്ല, ഒരു സഹകരണ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഉടലെടുത്തതിന്റെ ഭാഗമായിട്ടാണ്. ഒരു കാലത്ത് പണമുള്ളവന്റെ മാത്രം വിദ്യാഭ്യാസം എന്നുള്ള കാലഘട്ടത്തിൽ നിന്നും മാറി പണമില്ലാത്തവനും ഏറ്റവും താഴെത്തട്ടിലുള്ള അടിസ്ഥാന വർഗത്തിൽ പോലും വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല, വിദ്യാഭ്യാസം അർഹതപ്പെട്ട ആളുകൾക്ക് നേടിയെടുക്കാനുള്ളതാണ്, അത് പിറന്നു വീഴുന്ന ഓരോ മനുഷ്യന്റെയും അവകാശമാണ് എന്നുള്ളത് നമ്മുടെ ഭരണഘടനയിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവകാശം നിഷേധിച്ചുകൂടാ, നിഷേധിക്കപ്പെടാൻ സാധ്യത ഉണ്ടാവരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. അതിന്റെ ഒരു ശിഷ്യ ഗണം കൂടിയാണ് നമ്മുടെ ഈ കോപ്പറേറ്റീവ് കോളേജ്. അപ്പം അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന് ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ആ സ്ഥാപനം ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം കൂടി നിറവേറ്റുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
വടകര Educational Cooperative Society Director Babu Chathoth അധ്യക്ഷത വഹിച്ചു. Principal professor major Sureshan Vadakkayil, vice president Sajini I K, administrative officer Kishore Kanth Muyppoth, placement cell officer Sandeep K, Kerala Knowledge Economy Mission coordinator Limesh K M എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തു. നെസ്റ്റോ hyper market, Marina Motors, Tata advanced system തുടങ്ങിയ കമ്പനികൾ പങ്കെടുത്തു.